നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന mangalyam thanthunanena എന്ന സീരിയലിൽ നിധിയായി അഭിനയിച്ച് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ അഭിനേത്രിയാണ് ശ്രീ ഗോപിക നീലാനന്ദ്. പരമ്പര തുടങ്ങിയിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും കുടുംബ പ്രേക്ഷകർക്കിടയിൽ ഒരു സ്ഥാനം നേടാൻ ഈ സീരിയലിന് കഴിഞ്ഞിട്ടുണ്ട്. മാംഗല്യം തന്തുനാനയിലെ ഓരോ കഥാപാത്രങ്ങളും ഇതിനോടകം തന്നെ ആരാധകരുടെ മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു. ഈ പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രം നിധിയാണ്. കുടുംബത്തിലെ കാര്യങ്ങളിലെല്ലാം സജീവമായി ഇടപെടുന്ന നിധിയെ ഇതിനോടകം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഗൗതമും നിധിയും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ജോഡികളാണ്. ഇപ്പോഴിതാ ആരാധകരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. mangalyam thanthunanena എന്ന പരമ്പരയിൽ നിന്നും പിന്മാറുകയാണെന്ന് പറയുകയാണ് ശ്രീഗോപിക. സീരിയലിൽ മാത്രമല്ല സിനിമയിലും താരമായ ഗോപിക ഏറ്റവും ഒടുവിൽ അഭിനയിച്ചു കൊണ്ടിരുന്നത് mangalyam thanthunanena പരമ്പരയായിരുന്നു. താരത്തിന്റെ പിന്മാറ്റത്തിന്റെ കാരണം തേടി ആരാധകരുമെത്തി. ഇതിനുള്ള വിശദീകരണം നൽകിയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അഭിനയം തന്നെ താൻ വിട്ടുവെന്നും ഒരു പരമ്പര എന്ന നിലയിൽ മാറി നിൽക്കുന്നതല്ല എന്നും ഗോപിക സോഷ്യൽ മീഡിയ വഴി അറിയിച്ചു. നല്ലൊരു ലൈഫ് പാർട്ട്ണറെ ആണ് തനിക്ക് കിട്ടിയതെന്നും ഒരിക്കലും അദ്ദേഹമല്ല കാരണമെന്നും ഗോപിക പറയുന്നു. പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. mangalyam thanthunanena എന്ന സീരിയലിന്റെ ഭാഗമല്ല ഞാനെന്ന് ഇതിനാൽ അറിയിക്കട്ടെ. നിങ്ങൾ എനിക്കും എന്റെ ടീമിനും നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും എല്ലാവർക്കും വളരെ നന്ദി. ശരിക്കും അത് പറഞ്ഞറിയിക്കാനാകാത്ത ഒരു അനുഭവമായിരുന്നു. ഒരു സീരിയലിൽ നിന്ന് പിന്മാറുക മാത്രമല്ല, ഇതെന്റെ അഭിനയ ജീവിതം പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണ്, ഗോപിക കുറിച്ചു. അഭിനയം എന്നത് ഒരു നീണ്ട യാത്രയായിരുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ എല്ലാ വഴികളിലും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. നിങ്ങളുടെ പിന്തുണയും സ്നേഹവും പ്രോത്സാഹനവും എന്നെ മുൻപോട്ട് നടത്തി. എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു. മാത്രമല്ല, വരുണേട്ടൻ കാരണമല്ല ഈ തീരുമാനമെന്നും ഗോപിക പറഞ്ഞു. ദൈവാനുഗ്രഹം കൊണ്ട് എൻ്റെ ഒപ്പം എല്ലാത്തിനും പിന്തുണ നൽകുന്ന ആളാണ് എൻ്റെ ഭർത്താവ്. പക്ഷേ വിവാഹത്തോടെ അഭിനയം വിടണമെന്നത് എൻ്റെ തീരുമാനമായിരുന്നു. ഞാൻ ഓസ്ട്രേലിയയിലാണ് ഇപ്പോഴുള്ളത്. ഇവിടെ സെറ്റിൽഡ് ആകാൻ വേണ്ടിയാണ് ഞാൻ അഭിനയം വിടുന്നത്. ഇവിടെ നിന്നും വന്നുപോയാണ് ചില ഷെഡ്യൂളുകൾ തീർത്തത്. അതെല്ലാവർക്കും ബുദ്ധിമുട്ടാകുമെന്നതുകൊണ്ടാണ് ഇത് നിർത്തുന്നത് എന്നുമാണ് ശ്രീഗോപിക പറഞ്ഞത്. അതേസമയം 5 മാസം മുൻപാണ് സീരിയൽ നടി ഗോപിക വിവാഹിതയായത്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു ഇവർ വിവാഹിതരായത്. വരുൺ ദേവ് എന്നാണ് ഗോപികയുടെ ഭർത്താവിന്റെ പേര്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു വിവാഹമായിരുന്നു ഇരുവരുടെയും. സുഹൃത്തുക്കളും അടുത്ത കുടുംബക്കാരും മാത്രമായിരുന്നു വിവാഹത്തിൽ പങ്കെടുത്തത്. നടി സംഗീത ശിവനാണ് ശ്രീഗോപികയുടെ വിവാഹം ആരാധകരെ അറിയിച്ചത്. സിനിമാ മേഖലയിലൂടെയാണ് താരം ചേക്കേറിയത്. 90 ML എന്ന സിനിമയിലായിരുന്നു താരം ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് താരം ടെലിവിഷൻ മേഖലയിലേക്ക് ചേക്കേറുകയായിരുന്നു. mangalyam thanthunanena എന്ന പരമ്പരയിലൂടെയാണ് താരം ശ്രദ്ധിക്കപ്പെടുന്നത്. നടൻ വൈശാഖ രവിയുമായി ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത് 2024 ജനുവരി മാസത്തിലായിരുന്നു. ശ്രീഗോപിക തന്നെയായിരുന്നു ഈ കാര്യങ്ങളെല്ലാം തന്നെ ആരാധകരെ അറിയിച്ചത്. 2016 മുതൽ 2024 വരെ ഇവർ ഏകദേശം 8 വർഷത്തോളം പ്രണയത്തിലായിരുന്നു. എന്നാൽ അത് പിന്നീട് മുടങ്ങി പോവുകയായിരുന്നു. വിവാഹം മുടങ്ങിയെന്ന വാർത്ത താരം തന്നെയാണ് ആരാധകരെ അറിയിച്ചത്. തന്റെ എൻഗേജ്മെന്റ് ക്യാൻസൽ ആയിരിക്കുകയാണെന്നും തന്റെ കൂടെ ആശ്വാസവാക്കുകളുമായി നിന്ന എല്ലാവർക്കും നന്ദി പറയുന്നു എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു താരം പോസ്റ്റ് പങ്കുവച്ചത്. എന്നാൽ അത് കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം നടിയുടെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്ത എല്ലാവരെയും സർപ്രൈസിലാക്കിയിരുന്നു. നിരവധി ആളുകളാണ് ഇവർക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നത്. പുതിയൊരു ജീവിതം സന്തോഷകരമായിരിക്കട്ടെ എന്നും എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേരുന്നുവെന്നും വിവാഹം കഴിഞ്ഞുവെന്ന് കരുതി സീരിയൽ മേഖലയിൽ സജീവമാകാതിരിക്കരുതെന്നുമൊക്കെയായിരുന്നു പ്രേക്ഷകർ നടിയോട് പറഞ്ഞത്. വിവാഹം കഴിഞ്ഞ ശേഷം കൂടുതൽ ചിത്രങ്ങളും വിവാഹത്തിന്റെ വീഡിയോയും ശ്രീഗോപിക സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ഇത് വീട്ടുകാരായി ആലോചിച്ചുറപ്പിച്ച അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് ക്യാപ്ഷനിൽ നടി വ്യക്തമാക്കുകയും ചെയ്തു. ജീവിത അവസാനം വരെയുള്ള പ്രേമത്തിനും കാതലിനും പ്യാറിനും വേണ്ടിയുള്ള അറേഞ്ച്ഡ് മാരേജ് എന്നാണ് വിവാഹ ഫോട്ടോകൾ പങ്കുവെച്ചുകൊണ്ട് ശ്രീഗോപിക കുറിച്ചത്. സൺ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഇലക്യ സീരിയലിന്റെ മലയാളം റീമേക്കാണ് മാംഗല്യം തന്തുനാനേന. ശ്രീഗോപിക, നീലനാഥ്, ജിഷ്ണു മേനോൻ എന്നിവരാണ് ഈ പരമ്പരയിലെ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പ്രശസ്ത റാപ്പറും ബിഗ് ബോസ് മത്സരാർത്ഥിയുമായിരുന്ന റിനോഷ് ജോർജിനെ നായകനാക്കി MC Jithin സംവിധാനം ചെയ്ത നോൺസെൻസ് എന്ന ചിത്രത്തിലെ താരമായിരുന്നു പാലക്കാട്ടുകാരിയായ ശ്രീഗോപിക. സുന്ദരി എന്ന തമിഴ് സീരിയലിലൂടെയാണ് താരം തമിഴ്നാട്ടിൽ പ്രശസ്തയായത്. പുതിയ കാർ വാങ്ങിയ സന്തോഷവും താരം പങ്കുവച്ചിരുന്നു. സാധാരണ നടിമാരിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഓഫ് റോഡ് SUV ആണ് താരം സ്വന്തമാക്കിയിരിക്കുന്നത്. പുതുപുത്തൻ മഹീന്ദ്ര ഥാർ SUV delivery എടുത്ത് ശ്രീഗോപിക ഓടിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ട്രെൻഡിംഗ് ആയിരുന്നു. ഇൻസ്റ്റാ റീൽസിലൂടെ വൈറലായ മെഗാ ഹിറ്റ് ചിത്രം കണ്ണൂർ സ്ക്വാഡിലെ വില്ലന്റെ BGMന്റെ അകമ്പടിയിലായിരുന്നു വീഡിയോ നടി പങ്കുവച്ചത്. തുടക്കത്തിൽ പറഞ്ഞ പോലെ സാധാരണയായി പല നടിമാരും ആഡംബര SUVകൾ വാങ്ങാറുണ്ട്. എന്നാൽ ശ്രീഗോപിക വാങ്ങിയ Mahindra Thar life style SUV വിഭാഗത്തിൽപ്പെട്ടതാണ്. വെല്ലുവിളി നിറഞ്ഞ ഓഫ് റോഡ് യാത്രകൾക്ക് പറ്റിയ മഹീന്ദ്ര ഥാർ SUV തന്നെ താരം സ്വന്തമാക്കിയതിന് കൈയടിക്കുകയാണ് ആരാധകർ. മഹീന്ദ്ര ഥാർ 4WD, RWD കോൺഫിഗറേഷനുകളിൽ ലഭ്യമാണ്. ഇതിൽ ഥാറിന്റെ 4x4 പതിപ്പ് തന്നെയാണ് താരം സ്വന്തമാക്കിയിരിക്കുന്നതെന്ന് ഇൻസ്റ്റാ പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്ലാക്ക് കളറിലുള്ള ഥാറാണ് ശ്രീഗോപിക സ്വന്തമാക്കിയിരിക്കുന്നത്. ശ്രീഗോപിക പുത്തൻ ഥാർ സ്വന്തമാക്കിയത് SUV സാധാരണക്കാർക്കിടയിൽ മാത്രമല്ല സെലിബ്രിറ്റികളുടെയും പ്രിയ വാഹനമാണെന്ന് തെളിയിക്കുന്നതാണ്.